Hi guys, it's me Hadiya. ഞാൻ team MJMലെ മെൻറ്ററാണ്. സോ അപ്പോൾ ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് ഒരാളുടെ ഒരു സക്സസ്ഫുൾ സ്റ്റോറിയാണെന്ന് പറയാൻ പോണേ. ഒരാൾ നാലാം ക്ലാസ്സിൽ 2 തവണ തോറ്റു. ആ വ്യക്തി എട്ടാം ക്ലാസ്സിലെത്തിയപ്പോൾ 3 തവണ തോറ്റു. കോളേജ് എൻട്രൻസ് എക്സാമിനേഷനിൽ 2 തവണ പരാജയപ്പെട്ടു. ഗ്രാജുവേഷന് ശേഷം ജോലിക്ക് വേണ്ടി കുറേ അപേക്ഷിച്ചു. അങ്ങനെ ഒന്നിനു പുറകെ ഒന്നായിട്ട് ഏകദേശം 30 ജോലികളിൽ നിന്ന് അയാളെ റിജക്റ്റ് ചെയ്തു. ഹാർവാർഡ് യൂണിവേഴ്സിറ്റി അയാൾ 10 തവണ ആപ്ലിക്കേഷൻ കൊടുത്തു. അത്രയും തവണയും അയാൾ ആപ്ലിക്കേഷൻ അവർ റിജക്റ്റ് ചെയ്തു. KFCയിൽ അദ്ദേഹം വെയിറ്ററിന്റെ ജോലിക്ക് പോയി. അങ്ങനെ 30ഓളം ആപ്ലിക്കേഷൻസ് ഉണ്ടായിരുന്നു. 29 ആപ്ലിക്കേഷൻസ് അവർ സെലക്ട് ചെയ്തു. 30-ാമത്തെ ആപ്ലിക്കേഷൻ ഇയാളായിരുന്നു. അയാളെ റിജക്റ്റ് ചെയ്തു. എന്നാലും അദ്ദേഹം തോൽക്കാൻ തയ്യാറാവുകയില്ല. ഇതേ ഒരു ഇന്റൻഷനിലോട് കൂടി അയാൾ Alibaba.com തുടങ്ങി. അതങ്ങനെ ഈ ലോകത്തെ തന്നെ ലീഡ് ചെയ്യുന്ന ഒരു ഇ കൊമേഴ്സ് കമ്പനിയായി. അങ്ങനെ പലതവണ തോൽവികളെ ഏറ്റുവാങ്ങേണ്ടി വന്ന ഈ വ്യക്തി ചൈനയിലെ ഏറ്റവും സമ്പന്നനായി മാറി. ഇപ്പം അദ്ദേഹത്തിന്റെ നെറ്റ്വർത്ത് ഏകദേശം $50 ബില്യൺ ആണ്. സോ ഗായ്സ്, തോറ്റു തോറ്റു തോൽവികളെയും തോൽപ്പിക്കുന്ന ഒരു ദിവസം വരും. അന്നായിരിക്കും നിങ്ങളുടെ ഓരോരുത്തരും വിജയം ആരംഭിക്കുന്നത്.